നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഗുജറാത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. അഭിപ്രായ സർവേകളെല്ലാം ഇത്തവണയും GUJARAT BJP തൂത്തുവാരുമെന്നാണ് പറയുന്നത്. കാരണം ഏതാണ്ട് 3 ശതാബ്ദത്തോളമായി തുടർച്ചയായി GUJARAT ഭരിക്കുകയാണ് BJP. കഴിഞ്ഞ 2 ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഗുജറാത്തിലെ 26 സീറ്റുകളും BJP ആണ് സ്വന്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി AMITSHAH യും സ്വന്തം തട്ടകത്തിൽ ഇത്തവണയും പാർട്ടി ലക്ഷ്യമിടുന്നത് സമ്പൂർണ്ണ വിജയം തന്നെയാണ്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 62% വോട്ട് നേടിയാണ് BJP GUJARAT തൂത്തുവാരിയത്. 4 ലോക്സഭാ മണ്ഡലങ്ങളിൽ 40%-ലധികവും 7 മണ്ഡലങ്ങളിൽ 30%-ലധികവുമാണ് BJP സ്ഥാനാർത്ഥികളുടെ വിജയ മാർജിൻ. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ CR പാട്ടീലിനായിരുന്നു കഴിഞ്ഞ തവണത്തെ ഗുജറാത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത്. CR Patil Navsari Lok Sabha സീറ്റിൽ നിന്ന് 6,89,668 വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH ഗാന്ധിനഗറിൽ നിന്ന് 5,57,014 വോട്ടുകൾക്കാണ് ആധികാരിക വിജയം സ്വന്തമാക്കിയത്. 2019 ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് വിജയിച്ച BJP സ്ഥാനാർത്ഥി പോലും എതിർ സ്ഥാനാർത്ഥിയേക്കാൾ 12% അധികം വോട്ട് പിടിച്ചിരുന്നുവെന്നതാണ് ശ്രദ്ധേയം. ഗുജറാത്തിന്റെ പ്രിയപുത്രനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലേറാൻ ഒരുങ്ങുമ്പോൾ ആകെയുള്ള 26 സീറ്റുകളും സമ്മാനിച്ച് ഉറച്ച പിന്തുണ നൽകുകയാണ് സംസ്ഥാന BJPയുടെ ലക്ഷ്യം. ഇതിൽ സൂറത്ത് മണ്ഡലത്തിൽ BJPയുടെ മുകേഷ് ദലാൽ ദിവസങ്ങൾക്ക് മുൻപ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഗുജറാത്തിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ മികച്ച ഭൂരിപക്ഷവും വോട്ട് ശതമാനവുമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ടാർഗറ്റ്. ഗുജറാത്തിലെ എല്ലാ ലോക്സഭാ സീറ്റുകളും 5 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിക്കണമെന്ന ലക്ഷ്യമാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ CR Patil പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദി ഹാട്രിക് വിജയം നേടി വീണ്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്ന് അടുത്തിടെ നടന്ന ഒരു പ്രചാരണ പരിപാടിയിൽ CR Patil ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ദയനീയ അവസ്ഥയിലുള്ള കോൺഗ്രസ് പാർട്ടിയും വിടരും മുൻപ് കൊഴിഞ്ഞുപോയ ആം ആദ്മി പാർട്ടിയും ഗുജറാത്തിൽ BJPക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്നുണ്ട്.
കോൺഗ്രസിലെയും AAPയിലെയും പല പ്രമുഖ നേതാക്കളും ഈയിടെ BJP ക്യാമ്പിൽ എത്തിയിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും തലപ്പൊക്കമുള്ള കോൺഗ്രസ് നേതാവെന്ന വിശേഷണമുണ്ടായിരുന്ന അർജുൻ മോദ്വാഡിയ കഴിഞ്ഞ മാർച്ചിലാണ് BJPയിൽ ചേർന്നത്. GUJARAT കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ, നിയമസഭാ പ്രതിപക്ഷ നേതാവ് എന്നീ പദവികൾ വഹിച്ച നേതാവാണ് അർജുൻ മോദ്വാദിയ. കൂടാതെ 2022 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മിന്നുന്ന ജയമാണ് BJP സ്വന്തമാക്കിയത്. 182 അംഗ നിയമസഭയിൽ 156 സീറ്റുകൾ വിജയിച്ചാണ് ഭൂപേന്ദ്ര പാട്ടീൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റത്. GUJARAT സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടി നേടുന്ന റെക്കോർഡ് സീറ്റാണിത്. വികസനത്തിലൂന്നിയുള്ള സംസ്ഥാന സർക്കാരിന്റെ അഴിമതിരഹിത ഭരണത്തിൽ ഗുജറാത്തിലെ ജനങ്ങൾ പൂർണ്ണ തൃപ്തരാണെന്നാണ് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.